സൗദി യു എയിലൊക്കെ ഈ കഴിഞ്ഞ ആഴ്ച നടന്ന ശൈത്താൻ്റെ ആരാധനയാണ്. ഇത് മുത്തുനബി പറഞ്ഞതാ. ഈ ജാമൂസുകളായ പോത്തുകൾക്ക് ഇത് റസൂലുള്ള പറഞ്ഞതായ കുറ്റമാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയില്ല. ആ കിതാബൊക്കെ അവിടെ നിന്നാണ് അച്ചടിച്ച് ലോകരാജ്യങ്ങൾക്ക് വരുന്നത്. അതൊരു വട്ടം തുറന്നു നോക്കി ഇത് മനസ്സിലാക്കണം. നിങ്ങൾ പിശാചിനെ ആരാധിക്കാതെ ലോകാവസാനം, എൻ്റെ സമുദായം പിശാചിനെ ആരാധിക്കാതെ ലോകാവസാനം ഉണ്ടാവില്ല മുസ്തഫ നബി പറഞ്ഞു. ഇന്നലെ വരെ ഇല്ല, ഇന്നലെ വരെ ഇല്ല. ഇപ്പം നമ്മളെ നാടുകളിലൊക്കെ എവിടുന്നാണ് ഈ ശൈത്താൻ ആരാധന വന്നത്? സൗദി അറേബ്യ നിന്ന് യു എ ഇന്നു. ഇപ്പം നമ്മളവിടെ എല്ലായിടത്തും വന്നു. നിങ്ങൾക്ക് നിസ്സാരം, നിങ്ങൾക്ക് നിസ്സാരമാണെങ്കിൽ എനിക്ക് നിസ്സാരമല്ല. ശൈത്താനോട് തൊട്ടളിക്കരുത്, ശൈത്താനെ പുറത്താക്കാൻ കഴിയില്ല ഇന്നത്തെ കാലത്തെ ജനങ്ങൾക്ക്. അള്ളാഹു കാക്കട്ടെ. ആ കാരണം നമ്മൾ ശൈത്താനെ പുറത്താക്കാൻ പ്രയാസമാണ്, കഴിയൂല. നാല് മുട്ടമ്മല എഴുതിയിട്ട് കുഴിച്ചിട്ടൊന്നും ആ മുട്ടങ്ങൾ ആംലേറ്റ് അടിച്ച് തിന്നാൽ നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവും. മുട്ടമ്മല എഴുതി കുടിച്ചിട്ട് ശൈത്താനെ പോക്കാൻ കഴിയുന്ന ഒരു ആൺകുട്ടി ഭൂഗോളത്തിലുണ്ടെങ്കിൽ താന്തൊക്കെ പറഞ്ഞുണ്ടെങ്കിൽ വരി.
برهام هذا العبد بالحق ولاية فلم يك يخشى من سواك أميرا يزيد أماني مذ أكفته ببابه رعود عدو إذ أراه حسيرا فهل يخشي أن ريوح لدى كبد السماء نباحا لمغلول الكلاب الغديرا.
രണ്ട് വരി കഴിഞ്ഞതാണ്.
ബികഫൈക അങ്ങയുടെ രണ്ട് ഉള്ളം കൈയിലാണല്ലോ റിബുഹുൽ ഖൽഖി സൃഷ്ടികളുടെ ലാഭം, തുറൻ അതെല്ലാം, ഏത് സൃഷ്ടിയുടെ ഏത് ലാഭവും അങ്ങയുടെ രണ്ട് ഉള്ളം കൈയിലാണ്. ഹുസ്റുഹു സൃഷ്ടിയുടെ നഷ്ടവും അങ്ങയുടെ ഉള്ളം കൈയിൽ തന്നെയാണ്. അതായത് അങ്ങക്ക് വഴിപ്പെട്ടാൽ അവർക്ക് ലാഭമാണ്, അങ്ങേക്ക് അങ്ങേ ഒഴിവാക്കിയാൽ അവർക്ക് നഷ്ടമാണ്. ഗൈറുക അങ്ങല്ലാത്തവർ ലം യുൽഫു ആരും എത്തിച്ചിട്ടില്ല ലദൈഹി മറ്റൊരാളുടെ അടുക്കൽ നഖീറൻ. നഖീറൻ എന്നാൽ ഒരു വിത്തിന്റെ മുകളിലുള്ള ഒരു നേരിയ വരയുടെ അത്ര പോലും ഒരു ഗുണം ചെയ്യാൻ ലോകത്തെ ആർക്കെങ്കിലും ഒരു ഗുണം ചെയ്യാൻ ലോകത്തൊരാൾക്കും ഇന്ന് വരെ സാധിച്ചിട്ടില്ല, ഒന്നുമില്ല. എല്ലാ നന്മയും നബീനുണ്ടായതാണ്. അതാണ് അതിൻ്റെ അടിസ്ഥാനം. എല്ലാത്തിനും ഇങ്ങനെ മാന്തി മാന്തി പോയാൽ ഒരു അടിസ്ഥാനത്തിൽ നബിയെ കണ്ടെത്തും. സ്വല്ലല്ലാഹു ഇങ്ങോട്ട് കയറിയിരിക്കുക എന്ന്. ഫഅന്ത ഹബീബുല്ലാഹി അങ്ങ് അള്ളാഹുവിൻ്റെ ഹബീബാണ്. വൽ മുൽക്കു മുൽക്കുഹു എല്ലാ അധികാരവും അള്ളാഹുവിൻ്റെ അധികാരമല്ലേ.
ഒരർത്ഥം. രണ്ടർത്ഥം, അങ്ങ് പ്രയോഗിച്ച അധികാരങ്ങളെല്ലാം അള്ളാഹു അധികാരമായി അങ്ങേക്ക് നൽകിയത്. അപ്പൊ അള്ളാഹുവിന്റെ അധികാരം ഭൂലോകത്ത് പ്രയോഗിച്ച ആളാണ് അങ്ങ്. അങ്ങേക്കല്ലാത്ത ഒരാൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അന്ത ഹബീബുല്ലാ, അങ്ങ് അള്ളാഹുവിന്റെ ഹബീബാണ്. വൽ മുൽക്കു, അങ്ങ് പ്രയോഗിച്ച അധികാരങ്ങളെല്ലാം മുൽക്കുഹു, അള്ളാഹുവിന്റെ അധികാരമാണ്. ആ അധികാരം അതിന്റെ വൃത്തിയിൽ വിനിയോഗിക്കാനും അങ്ങേക്ക് കഴിഞ്ഞു. സല്ലല്ലാഹു അലൈഹി വസല്ലം. അറാക്ക, അങ്ങേ ഞാൻ കാണുന്നത് അമീനല്ലിൽ ഇലാഹി, അള്ളാഹുവിന്റെ വിശ്വസ്തനായിട്ടാണ്. അള്ളാഹിന്റെ സെക്രട്ടറിയാണ്. അമീനിന് സെക്രട്ടറി എന്നാണ് പുതിയ ഭാഷയിൽ പറയുക. അൽ അമീനുൽ ആം എന്നാൽ ജനറൽ സെക്രട്ടറി. ഒരു സ്ഥാപനത്തിന്റെ സെക്രട്ടറി എന്നാൽ ആ സ്ഥാപനത്തിന്റെ വിശ്വസ്തനായിരിക്കും. അമീൻ, വിശ്വസ്തൻ. അപ്പോൾ അറാക്ക, അങ്ങേ ഞാൻ കാണുന്നത് അമീനല്ലിൽ ഇലാഹി, ഇലായ തമ്പുരാന് വിശ്വസ്തനായിട്ടാണ്. വസീറൻ, ആ വീറിന്റെ ആ ആ ഇലാഹിന്റെ മന്ത്രിയുമായ നിലയിൽ. അമീനുമാണ് വസീറുമാണ്. അള്ളാഹുവിന്റെ ഏറ്റവും വിശ്വസ്തനാണ് അങ്ങ്. പിന്നെ വസീറുമാണ്. വസീർ എന്നാൽ അള്ളാഹുവിന്റെ മന്ത്രിയാണ്. അതായത് രാജാവ് ഉദ്ദേശിക്കുന്ന കാര്യം നടപ്പിലാക്കുന്നവനാണല്ലോ ആര്? മന്ത്രി. മന്ത്രിയാണ് എന്ന്. അതിന് വിശ്വസ്തനായ വിശ്വസ്തനായ അമീനൻ അമീനാണ്. അമീനല്ലിൽ ഇലാഹി വസീറ, ഇലാഹിനുള്ള അമീനുമാണ് സെക്രട്ടറിയുമാണ് അങ്ങ്, വിശ്വസ്തനുമാണ് അങ്ങ്. വസീറൻ, വസീറായ നിലയിൽ, മന്ത്രിയുമായ നിലയിൽ. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നും കൂടി അർത്ഥമൊക്കെ വ അൻത ഹബീബുല്ലാഹി, അങ്ങ് അള്ളാഹുവിൻ്റെ ഹബീബാണ്. വൽ മുൽക്കു, അങ്ങ് പ്രയോഗിച്ച അധികാരങ്ങളെല്ലാം മുൽക്കുഹു, അള്ളാഹുവിൻ്റെ അധികാരമാണ്. അറാക്ക, അങ്ങേ ഞാൻ കാണുന്നത് അമീനല്ലിൽ ഇലാഹി, ഇലാഹിലുള്ള വിശ്വസ്തനായ സേവകനായിട്ടാണ്. വസീറൻ, വസീറായ നിലയിൽ. അപ്പോൾ അള്ളാഹുവിൻ്റെ വിശ്വസ്തനായ സെക്രട്ടറിയുമാണ് മന്ത്രിയുമാണ് ആര്? അങ്ങ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങേക്ക് നടക്കാത്തൊരു കാര്യമില്ല. പിന്നെ فبرهام هذا العبد بالحق لائذ فلم يك يخشى من سواك أميرا.
ഫബർഹാമു ഈ ഇബ്രാഹിം, ഹാദൽ അബ്ദു, ഈ അടിമയായ ഇബ്രാഹിം. ഇബ്രാഹിം എന്ന വാക്കിനെ ചുരുക്കിയതാണ് എന്ത്? ഇബ്രഹാം. അത് ഈ ലോക്കൽസിൽ അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. അത് അറബ് ലോകത്ത് മൊത്തമുണ്ട്. അറബികൾ എപ്പോഴും ഈ ചില വാക്കുകളെ ചുരുക്കി പറയും. ബ്രഹാം, ഇബ്രാഹിം എന്ന വാക്കിനെ ചുരുക്കിയതാണ് എന്ത്? ബ്രഹാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ ഹൗക്കല എന്ന് പറയും അവർ. ലാ ഹൗക്കല, ഹൗക്കല പറഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമിനെ ചുരുക്കിയതാണ് ബസ്മല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാനെ ചുരുക്കിയതാണ് ഹൗക്കല. ഇബ്രാഹിമിനെ ചുരുക്കിയതാണ് ബ്രഹാം. ഫബ്രഹാമു, അപ്പോൾ ഈ ഇബ്രാഹിം ആ
ഹാദൽ അബ്ദു, ഈ അടിമയായ ഇബ്രാഹിം ബിൽ ഹിഖ്വി ഊരപ്പെട്ടിക്ക് ലായിദുൻ അഭയം തേടി പിടിച്ചിരിക്കുകയാണ്.
ഊര അരയുടുപ്പിനാണ് ഹിഖ്വ് എന്ന് പറയാ. നിങ്ങളെ ഊരക്ക് നിങ്ങളെ ഊരമ്മയുള്ള വസ്ത്രങ്ങൾ വസ്ത്രത്തിനെ പിടിച്ചു കൂടിയിരിക്കുകയാണ് ഞാൻ. എയിലെ പോയാലും വേണ്ട, ഞങ്ങളെ വിടൂല. അരയുടുപ്പിന് എപ്പോഴും ഈ ശരീരത്തിലുള്ള വസ്ത്രത്തിൽ ഏറ്റവും കൂടുതൽ ബലം കൊടുക്കുക നമ്മളെപ്പോഴും എന്താണ്? അരയുടുപ്പിനാണ്. അങ്ങോട്ട് നല്ല ബലത്തിൽ കൊടുക്കും. മനസ്സിലായോ? അത് നല്ല ബലമുണ്ടാവും. ഒരിക്കൽ ഒരാൾ ഒമാനിൽ നിന്ന് എനിക്ക് തുണിയുടുക്കൽ കാണിച്ചു. അത് ഏകദേശം ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നൊക്കെ ആയിരിക്കും, ഒരു പന്ത്രണ്ട് കൊല്ലം മുമ്പ്. പന്ത്രണ്ട് കൊല്ലമായിട്ട് ഞാൻ തുണി ഉടുക്കുന്നത് അങ്ങനെയാണ്. എന്തായാലും ഏത് തൃശ്ശൂർ പൂരത്തിന് ആന പാഞ്ഞാലും എൻ്റെ തുണി കഴിഞ്ഞൂല. എന്ത് അത് അത്ര മുറുക്കായിട്ട് കൊടുക്കും. പഴയ കാലത്ത് തുണി ഉടുക്കുമ്പോൾ ബെൽറ്റ് കെട്ടും, തുണി കഴിഞ്ഞു പോകുമെന്ന് പേടിച്ചിട്ട്. ഇപ്പം ഞാൻ ബെൽറ്റ് കെട്ടൂല. എന്തുകൊണ്ടെന്നാൽ തുണി കഴിയുന്ന പേടിയില്ല. രാവിലെ തുണിയാണ് ഉടുത്തു കഴിഞ്ഞാൽ പിന്നെ പരീക്ഷ അത് അങ്ങനത്തെ കഷ്ടപ്പെട്ടായിരിക്കണം, അല്ലെങ്കിൽ കിട്ടൂല. അതൊരു പഠിപ്പാ. ഒറ്റക്ക് വന്നാൽ ഞാൻ പഠിപ്പിച്ചാലുണ്ട്. അപ്പൊ ഇതിനാണ്. അപ്പൊ അരയുടുപ്പിനൊരു കെട്ട, പ്രത്യേകിച്ച് അറബികൾക്ക് പറഞ്ഞാൽ അരയുടുപ്പൊരു പ്രത്യേക കെട്ട. പൊളിഞ്ഞനൂല, ആനങ്ങൂല. എന്നല്ലേ ചില ആളുകൾ നമ്മളെ കൂടുതൽ ഇടക്കിടക്ക് ഇങ്ങനെ തിരുപ്പ് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ആവശ്യമല്ല. അതൊരു പഠിപ്പാ. അരയുടുപ്പിനൊരു പഠിപ്പുണ്ട്. ആ പഠിപ്പ പഠിച്ചാണ്ടല്ലോ എത്ര ആയാലും തുണി പോവില്ല. വയറ് ചിലപ്പോൾ ഉണക്ക് കയറും, തുണി വലിച്ചിട്ട് തുണി പോവില്ല. മനസ്സിലായില്ലേ? റസൂള്ളാൻ്റെ ഞാൻ റസൂള്ള പറയാണ്, അറബി ശുദ്ധ അറബിയല്ലേ. അപ്പം അരയുടുപ്പിന് പ്രത്യേക കെട്ടിട്ടോ മൊത്തം ഹിജാസികൾ ഒമാനികൾ ഒക്കെ അങ്ങനെയാണ്. അരയുടുപ്പട് കെട്ടിയ പൊള്ളിക്കാൻ കഴിയില്ല. ആ അരയുടുപ്പം ഞാൻ ലാ ഇതാണ്. ലാ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ അഭയം തേടി പിടിച്ചിരിക്കുക, ഇനി ഞാൻ വിടൂല. ഞാൻ നിങ്ങളെ അരക്കെട്ടിലെ അരക്കെട്ടിലെ വസ്ത്രത്തിനാണ് ഹിഖ്വ് എന്ന് പറയുക. ഞങ്ങളെ ഊര വസ്ത്രത്തിന്, അതായത് നിങ്ങളെ തുണിയുടെ കെട്ട്, നിങ്ങളാ തുണിൻ്റെ കെട്ടുമ്പോൾ പിടിച്ചിരിക്കും, കോന്തലല്ല, തുണിൻ്റെ ആ കെട്ടതാ അയിമ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഞാൻ വിടൂല, ഞങ്ങളെ എന്താണെങ്കിലും നിങ്ങളൊപ്പട് കൂടാൻ തീരുമാനിച്ചു.
ആ ഫബർഹാമു, ഈ ഇബ്രാഹിം ഉണ്ടല്ലോ,
ഇബ്രാഹിം നിയാസിൽ കൗലഹി തങ്ങൾ തന്നെ പറ്റി പറയാണ് എന്ത്? ഫബർഹാം, ഹാദൽ അബ്ദു, ഈ അടിമയായ ഇബ്രാഹിം ബിൽ ഹിഖ്വി, അങ്ങയുടെ
ഈ ഇബ്രാഹിം ഉണ്ടല്ലോ, അരയുടുപ്പിന്റെ കെട്ടിനോട് ലാ ഇതുൻ അഭയം തേടിയിരിക്കുകയാണ്. മുട്ട് അങ്ങോട്ട് ഊരപ്പെട്ടിക്കിട്ട് പിടിച്ചിരിക്കണം. ഫലം യക്കു യക്ഷ, അപ്പോൾ ഭയപ്പെടേണ്ടതില്ല. മിൻ സിവാക്ക, അങ്ങയിൽ അല്ലാത്ത അങ്ങയല്ലാത്ത ഒരാളിൽ നിന്ന് അമീറൻ, ഒരു നേതാവിനെയും എനിക്ക് പേടിയില്ല. ഞങ്ങൾ ഊരപ്പെട്ടിയമ്മ പിടിച്ചിരിക്കില്ല. പിന്നെ എന്തിനെനിക്ക് ഫിറാവിന്, പിന്നെ എനിക്ക് എന്താ അമേരിക്കൻ പ്രസിഡന്റ്, ഞാൻ എവിടെയുള്ളത്? നിങ്ങളെ ഊരപ്പെട്ടിമലല്ലേ. അപ്പൊ നിങ്ങളല്ലാത്ത ഒരു അമീറിനെയും ഞാൻ ഭയപ്പെടൂല. ഫലം യക്കു യഖ്ഷ, ഫലം യക്കു യഖ്ഷ, അപ്പോൾ ഭയപ്പെടുകയേയില്ല. ആ ഭയപ്പെട്ടിട്ടുമില്ല, ഭയപ്പെടുകയുമില്ല. എന്തിനെ? മിൻ സിവാക്ക, അങ്ങ് അല്ലാത്തവരിൽ നിന്ന് ഞാൻ ഭയപ്പെട്ടിട്ടില്ല. സിവാക്ക അമീറൻ, ഒരു അമീറിനെയും ഒരു നേതാവിനെയും എനിക്ക് പേടി. എന്തുകൊണ്ട്? ഞാൻ ആരെ ഊരമ്മല? സുൽത്താൻ ഊരമ്മല. സുൽത്താൻ്റെ ഊരമ്മുള്ള ഒരാൾക്ക് എന്ത് പേടിയാ? യസീദു അമാനി, എൻ്റെ വിശ്വസ്തത വർദ്ധിക്കുകയാണ്. മുത് അകഫ്തു ബിബാബിഹി, ആ റസൂലുള്ളാഹിന്റെ വാതിൽക്കൽ ഞാൻ ഇഅ്തികാഫ് ചെയ്ത കാലം മുതൽ ഞാൻ അവിടെ ഇഅ്തികാഫ് ഇരിക്കാം. ഇതൊക്കെ ഓരോ പ്രയോഗങ്ങൾ. ആദ്യം പറഞ്ഞു ഊരപ്പെട്ടിക്ക് പിടിച്ചു, പിന്നെ പറഞ്ഞു ഇഅ്തികാഫ്. ഇതൊക്കെ പാടാണ് കുട്ടികളെ. എവിടെ ഇഅ്തികാഫ് ഇരിക്കണം? റസൂലുള്ളാഹിന്റെ വാതിൽക്കൽ. റസൂലുള്ളാഹിന്റെ വാതിൽക്കൽ ഇഅ്തികാഫ് ഇരുന്നാൽ പിന്നെ പേടിക്കണ്ട. ക്ലാസ്സിലാണ്, കഴിഞ്ഞിട്ട് വിളിക്കാം. യസീദു അമാനി, എൻ്റെ വിശ്വസ്തത വർദ്ധിക്കുകയാണ്, എനിക്ക് ഭയങ്കര വിശ്വാസം വർദ്ധിക്കുകയാണ്. മുത് അകഫ്തു, മുത് അകഫ്തു, ഞാൻ ഇഅ്തികാഫിരിക്കുന്ന കാലം മുതൽ ബിബാബിഹി, ആ റസൂലുള്ളാഹിന്റെ വാതിൽക്കൽ, ഹബീബുള്ളയായ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാതിൽക്കൽ ഇഅ്തികാഫിരിക്കാൻ കുറച്ച് കാലമായിട്ട് അന്ന് മുതൽ എനിക്ക് വിശ്വസ്തത, അതായത് എനിക്കൊരു പോലീസിനെയും പേടിയില്ല, കൊരുത്തനും പേടിയില്ല. ഞാൻ എവിടെ ഇരിക്കണ്? റസൂലുള്ളാഹിന്റെ വാതിൽക്കല. അവിടെ നിന്നെ കൊണ്ടുപോകാൻ പറ്റിയ ഒരാൾ ലോകത്തില്ല. അതാണ് പറഞ്ഞത്. ആദ്യം പറഞ്ഞു ഞാൻ എന്തുമ്മ പിടിച്ചിരിക്കുകയാണ്? ഊരമ്മൽ പിടിച്ചിരിക്കുകയാണ്, തുണിമ പിടിച്ചിങ്ങോട്ട് പിടിക്കുക. രണ്ടാമത് പറഞ്ഞു ഞാൻ നബിയുടെ വാതിൽക്കൽ ഏറ്റിക്കാഫിരിക്കുക. അവിടെ ഇരുന്നു, അവിടെ നിൽക്കല്ല, ഇരുന്നു. അവിടെ ലബ്ധപ്രതിഷ്ഠന, അവിടെ ഞാൻ ഇരിക്കന്നെ. ആ പിന്നെ യസീദു അമാനി, എൻ്റെ വിശ്വസ്തത വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. മുത് അക്കഫ്തു, ഞാൻ ഇഅ്തികാഫിരിക്കുന്ന കാലം മുതൽ ബിബാബിഹി, ആ റസൂലുള്ളാഹിന്റെ വാതിൽക്കൽ എനിക്ക് വിശ്വാസം, എനിക്കൊരു പേടിയില്ല, എനിക്ക് നിർഭയത്വം വർദ്ധിക്കുകയാണ്. യസീദു അമാനി, എൻ്റെ നിർഭയത്വം വർദ്ധിക്കുകയാണ്. ആ ബാക്കി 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 യസീദു അമാനി, എൻ്റെ നിർഭയത്വം വർദ്ധിക്കുകയാണ്. എൻ്റെ എ സി ഇല്ലേ? زيدوا أماني أكفت ببابه رعود عدو إذ أراه حسيرا.
യസീദു അമാനി, എന്ന നിർഭയത്വം വർദ്ധിക്കുകയാണ്. മുത് അകഫ്തു, ഞാൻ എത്തിക്കാപ്പിരിക്കുന്ന കാലം മുതൽ ബിബാബിഹി,
റസൂലുള്ളാഹിന്റെ വാതിൽക്കൽ എത്തിക്കാപ്പിരിക്കുന്ന കാലം മുതൽ എനിക്ക് നിർഭയത്വം വർദ്ധിക്കുകയാണ്.
ഭയമില്ലായ്മ.
ആരുടെ ഭയമില്ലായ്മ? റുഊദ അദുവിൻ, ഒരു ശത്രുവിന്റെ ഭയപ്പെടുത്തലിനെ, ഒരു ശത്രുവിന്റെ ഭയപ്പെടുത്തലിനെ എനിക്ക് നിർഭയത്താണ്,
പേടിയില്ല. ഇത് അറാഹു, ശത്രുവിനെ ഞാൻ കാണുന്നത് ഹസീറൻ, നിന്ദ്യനായിട്ടാണ്. ഓനൊന്നും ഒരു ചുക്കും കഴിയൂല. ഏത് വലിയ ശത്രുവാണെങ്കിലും എന്നെ ചെയ്യാൻ കഴിയൂല.
കാരണം ഞാൻ ആരെ വാതിൽക്കലാ? റസൂലുള്ളാഹിന്റെ വാതിൽക്കലാ. തന്നെ അതിൻ്റെ അർത്ഥം. അവിടുന്ന് പോണതാണ് എല്ലാ പ്രശ്നത്തിൻ്റെ കാരണം. അവിടുന്ന് നമ്മൾ പോന്നു, നമ്മൾ മണ്ടി നിസ്കരിച്ചു, യൂറോപ്പിൻ്റെ വാതിൽക്കലേക്ക് ഓടി. നമ്മൾ യൂറോപ്പിൻ്റെ വാതിൽക്കൽ മുണ്ടിട്ട് നിസ്കരിക്കുകയാണ്. സലാം കിട്ടിയ പിന്നെയും യൂറോപ്പിനകത്തേക്ക് തന്നെ കയറും. യൂറോപ്പിൻ്റെ ഉള്ളിൽ നിന്നാണ് നിസ്കരിക്കുന്നത്. നന്നാവൂല, ഒരുത്തൻ നന്നാവാൻ പോണില്ല. അതിന് നാശായി എന്ന് മനസ്സിലാകണം ആദ്യം. എനിപ്പോൾ ആർക്കും നാശായി എന്ന് മനസ്സിലായിട്ടില്ല. എല്ലാം നന്നായാല, അതുകൊണ്ട് പിന്നെ നന്നാവൂല. വലിയവരൊന്നും നന്നാവൂല. അത് മൂല്യരായാലും നന്നാവില്ല, തങ്ങളായാലും നന്നാവില്ല. കാരണം അവർ മനസ്സിലാക്കിയത് ഞങ്ങൾക്ക് പേച്ചിട്ടില്ല എന്ന്. ആദ്യം നന്നാവണമെങ്കിൽ നാശമാണ്. നന്നാ നന്നായത് ഇനി നന്നാക്കണം എന്തിനാ? നമ്മൾ അങ്ങാടിയിൽ നിന്നൊരു അലുമിനിയം കൊടുക്കുക, അങ്ങനെ എന്താ പറയുക, കൂളിമാട് അങ്ങാടി പോലെ അലുമിനിയം പാത്രം വാങ്ങിക്കൊണ്ടുവന്നാൽ അത് ഇനി നന്നാക്കേണ്ടതില്ലല്ലോ. കാരണം അത് നന്നായതല്ലേ, അത് ഇതെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലല്ലേ, ഇത് നന്നാക്കണം. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് അതിൻ്റെ അടിഭാഗം മുഴുവനും കരി പിടിക്കും, അടുപ്പ് കല്ലുമ വെച്ച് കുത്തിയിട്ട് നെളുങ്ങും. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നന്നാക്കണം. ഇപ്പം നാശായി. വലിയവരൊന്നും നന്നാവൂല, കാരണം നാശായി എന്നവർക്ക് മനസ്സിലായിട്ടില്ല. ഓലളവിൽ ഓല് നന്നായിട്ട് നന്നാകലിഞ്ഞ് കുറച്ചും കൂടി കൊടുക്കണമായിരിക്കും വിചാരിച്ചിട്ട് അങ്ങനെ കുടുങ്ങി കുത്തിരിക്കുകയാണ്. അവരാകട്ടെ യൂറോപ്പിൻ്റെ വാതിൽക്കലുമാണ്, നന്നാവില്ല. അല്ലെങ്കിൽ ഒരു ജനത എങ്ങനെ എങ്ങനെ ചെയ്യോ? സൗദി യു എയിലൊക്കെ ഈ കഴിഞ്ഞ ആഴ്ച നടന്ന ശൈത്താൻ്റെ ആരാധനയാണ്. ഇത് മുത്തുനബി പറഞ്ഞതാ. ഈ ജാമൂസുകളായ പോത്തുകൾക്ക് ഇത് റസൂലുള്ള പറഞ്ഞതായ കുറ്റമാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയില്ല. ആ കിതാബൊക്കെ അവിടുന്നാണ് അച്ചടിച്ച് ലോകരാജ്യങ്ങൾക്ക് വരുന്നത്. അതൊരു വട്ടം തുറന്നു നോക്കി ഇത് മനസ്സിലാക്കണം. നിങ്ങൾ പിശാചിനെ ആരാധിക്കാതെ ലോകാവസാനം, എൻ്റെ സമുദായം പിശാചിനെ ആരാധിക്കാതെ ലോകാവസാനം ഉണ്ടാവില്ല മുസ്തഫ നബി പറഞ്ഞ. ഇന്നലെ വരെ ഇല്ല, ഇന്നലെ വരെ ഇല്ല.
ഇപ്പം നമ്മളെ നാടുകളിലൊക്കെ എവിടുന്നാണ് ഈ ശൈത്താൻ ആരാധന വന്നത്? സൗദി അറേബ്യയിൽ നിന്ന്, യു എ ഇന്നു. ഇപ്പം നമ്മളവിടെ എല്ലായിടത്തും വന്നു. നിങ്ങളത് നിസ്സാരം, നിങ്ങൾക്ക് നിസ്സാരമാണെങ്കിൽ എനിക്ക് നിസ്സാരമല്ല. ശൈത്താനോട് തൊട്ട് കളിക്കരുത്, ശൈത്താനെ പുറത്താക്കാൻ കഴിയില്ല ഇന്നത്തെ കാലത്തെ ജനങ്ങൾക്ക്. അള്ളാഹു കാക്കട്ടെ. ആ കാരണം നമ്മൾ ശൈത്താനെ പുറത്താക്കാൻ പ്രയാസമാണ്, കഴിയൂല. നാല് മുട്ടമ്മൽ എഴുതിയിട്ട് കുഴിച്ചിട്ടോടൊന്നും ആ മുട്ടങ്ങൾ ആംലേറ്റ് അടിച്ച് തിന്നാൽ നിങ്ങളൊക്കെ ആരോഗ്യം ഉണ്ടാവും. മുട്ടമ്മൽ എഴുതി കുടിച്ചിട്ട് ശൈത്താനെ പോക്കാൻ കഴിയുന്ന ഒരാൺകുട്ടി ഭൂഗോളത്തിലുണ്ടെങ്കിൽ തന്തക്ക് പറഞ്ഞുണ്ടെങ്കിൽ വരി, തന്തക്ക് പറഞ്ഞുണ്ടെങ്കിൽ വരി. ഒരു ശൈത്താനെ നീക്കാൻ കഴിഞ്ഞാൽ തന്തക്ക് പറഞ്ഞോൻ ഉണ്ടെങ്കിൽ മുന്നോട്ട് വരാം. ഇമ്പോസിബിൾ, നടക്കൂല. ഞാൻ ആൺകുട്ടിയായി പറയാ, ഇത് ആയിരക്കണക്കായ ആളുകൾ ഇന്ന് വൈകുന്നേരം നമുക്ക് കേൾക്കുമല്ലോ. തന്തക്ക് പറന്ന ആണുങ്ങളുണ്ടെങ്കിൽ വരി. മുട്ടം വരെ എഴുതിയിട്ട് ശൈത്താനെ കളയാൻ കഴിയുന്ന പണ്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട്? അതൊരു ദുർബലമായ ചെറിയ പണിയാണ്. എന്തുകൊണ്ട്? അതാ വ്യക്തിയുടെ കയ്യിന് അതിന് മാത്രം കരുത്തുണ്ട്. ആ വ്യക്തിയുടെ കയ്യുമ്മലൊരു എഴുത്തെഴുതിയാൽ മതി, എന്നാൽ തന്നെ മതി, ശൈത്താൻ പോകും. അത് അത്രയും യോഗ്യനായ വ്യക്തിയാ, അല്ലാതെ മുട്ടൻ്റെ കറാമത്തല്ലത്, അത് ആ വ്യക്തിയുടെ മാത്രമാണ്. അങ്ങനെ വിത്ത വ്യക്തികൾ ഇന്ന് നമ്മളെ മുന്നിൽ ഇല്ല. ഉള്ളൊരു മുട്ട എഴുതൂല, ഒന്നും കാര്യമില്ല. ഒരു വിഷയം ഒരാളോട് നിങ്ങൾ പോയി പറഞ്ഞിട്ട് അയാൾ മുട്ട എടുക്കുകയാണെങ്കിൽ ഉറപ്പിച്ചാൽ പാഞ്ഞാളി നിങ്ങൾ ഞാനൊന്ന് മൂത്രിച്ച് തരാറുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് പോവുക, പിന്നെ നിങ്ങൾ അവിടെ പോകരുത്. ഏറ്റവും ചുരുങ്ങിയതിന് അഞ്ഞൂറ് റുപ്യയിൽ അയാൾക്ക് കൊടുക്കണം. അതിന് മെനക്കെടണ്ട കാര്യമല്ല. മുട്ട പോകുന്നല്ലാതെ ഒരു കാര്യമില്ല. മുട്ട കുഴിച്ചിടാനുള്ളതല്ലല്ലോ, മുട്ട എന്തിനുള്ള? ഒന്നിരിക്കൽ അതിൽ കുട്ടി ജനിക്കണം, അല്ലെങ്കിൽ അത് തിന്നണം. അപ്പൊ ഇന്നത്തെ ചികിത്സ ചികിത്സാരികളെടുത്ത് പോയാൽ ഓല കാര്യം നടക്കും, ഓല റേഷൻ പീടിയിൽ നിന്നും ഇറച്ചി മീനൊക്കെ നടക്കും, നിങ്ങളെ ഒരു കാര്യം നടക്കൂല. ഞാൻ ആരും കുറ്റം പറയല്ല, പക്ഷെ ഇത് സത്യമാണ്. ഇനി അള്ളാഹിൻ്റെ ആരിഫീങ്ങൾക്കല്ലാതെ ഒന്നിനും കഴിയൂല. പണ്ടും അങ്ങനെ കഴിഞ്ഞുള്ളൂ, ഇപ്പം മനസ്സിലാകുകയാണ്. അവരെ മുട്ടല്ല വിഷയം, അവരവരാണ്. ഒരാളാണ് പറയാണ് എന്ത് പറയാണ് എന്ത്, ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ എന്നാ കൈ ചെയ്തളാം, അതൊക്കെ മതി. ഒരു നിസ്സാരപ്പെട്ട സാധനം, കിണറ്റിൽ വെള്ളമില്ലാത്ത വെള്ളം എത്ര അടിച്ചിട്ടും വെള്ളം കിട്ടിയില്ല. ഒരാളൊരു അനുഭവം എഴുതിയതാ സോഷ്യൽ മീഡിയയിൽ, ഞാൻ എഴുതി കണ്ടതാ. അങ്ങനെ അയാൾ പിന്നെ പലവട്ടം പോയി, പല പലതും ചെയ്തു.
കിണറ്റിൽ വെള്ളം ഉണ്ടാവണില്ല. അങ്ങനെ ഹൈദർ ശിഹാബ് തങ്ങൾ ചെന്നു. അവരെന്തോ ഒരു ഓട്ടിൻ്റെ കഷ്ണോ മറ്റോ എന്തോ പിന്നെ പിന്നെ കല്ലോ ഓട്ടിൻ്റെ കഷ്ണോ എന്തോ അതിലൊരു അമല് ഒരു ദിക്റ് പറഞ്ഞു കൊടുത്തു. അതവിടെ കിണറ്റിൻ്റെ അടിയിൽ ചളാർന്നു. അതുകൊണ്ട് വെച്ചു. അന്ന് കളച്ചു, അന്ന് വെള്ളം കണ്ടു. ഇനി കളച്ചളാർന്നു, കളച്ചു, അന്ന് വെള്ളം കണ്ടു. അത് ആ വ്യക്തിയുടെ മാത്രമാണ്. അള്ളാൻ്റെ വലിയ ഒരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യന്മാരൊക്കെ നാട് നീങ്ങി. നമ്മൾ കണ്ട ആളാണല്ലോ ഇതല്ലേ ശബ്ദങ്ങൾ. അത് അള്ളാൻ്റെ വലിയായിരുന്നു. ആ മനസ്സിലായവർക്ക് മനസ്സിലാവും. എനിക്കത് പണ്ടേ അറിയാം, എനിക്കത് പണ്ടേ അറിയാം അള്ളാൻ്റെ വലിയാണ്. അവരൊന്നും രാഷ്ട്രീയക്കാരെ മനസ്സിലാക്കണ്ട. സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ അള്ളാൻ്റെ വലിയായിരുന്നു. അവരെ കോലം കാര്യം താടിയില്ലായ്മ നിങ്ങൾ നോക്കണ്ട. ഔലിയാക്കന്മാർക്ക് താടി ഉണ്ടായിക്കോളുന്നില്ല, താടി ഉണ്ടാവണം മൂമിനായിക്കോളൊന്നുമില്ല. ഔലിയ പിന്നല്ലേ. അതൊക്കെ നിങ്ങളെ സൗകര്യമാണ്. നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്താനുള്ള സൗകര്യത്തിന് ഉണ്ടാക്കിയതാണ് ഇന്നത്തെ താടി. താടി നല്ല ഇന്നത്തെ താടി അത്രയേ ഉള്ളൂ. ശിഹാബ് തങ്ങൾക്ക് വലിയ താടിയൊന്നുമില്ല, പക്ഷെ അള്ളാനെ വലിയായിരുന്നു. എന്നാൽ നമ്മളെ മുന്നിൽ രണ്ട് മുഴം താടിയും കൊണ്ട് നടക്കുന്നവരുണ്ട്. ഒരു താടിക്കാരനാണ്, നല്ലൊരു പേര് കൊടുക്കുക, താടിക്കാരൻ നല്ലൊരു പേരാണ്. മൂമിനെന്ന് പോലും ചിലപ്പോൾ പറയാൻ പറ്റൂല, കാരണം ഈമാൻ്റെ അസറ് പോലും ആ വ്യക്തിയിലുണ്ടാവില്ല. അപ്പം ഈ മനുഷ്യൻ ഇനി എന്ത് കൊടുത്താലും ക്ലിയറാവും, എന്ത് വില എഴുതി കൊടുത്താലും ക്ലിയറാവും. അപ്പം മനസ്സിലാണ്ട, അതാ മനുഷ്യൻ്റെ മാത്രമാണ്. എൻ്റെ പിന്നാലെ നിങ്ങൾ ഇന്ന് പോകണ്ട. അങ്ങനത്തെ മനുഷ്യന്മാർ നാട് നീങ്ങി. ഉള്ളോരോ ഉള്ളോരോ ഉള്ളുക്കുള്ളുക്ക് പോയി. എന്തുകൊണ്ട്? സുന്നികളെന്നെ പോലും അംഗീകരിക്കൂല. അപ്പം അവർ ഉള്ളുക്കുള്ളുക്ക് പോയി. ഇല്ലേ ഉണ്ടാവും, ഉള്ളിൽ പോയി പുറത്തേക്ക് വരൂല. സ്വന്തം സമുദായം, സ്വന്തം ആളുകൾ അവരെ ട്രോളുകയാണ്. അപ്പം അവർ അകത്തേക്ക് അകത്തേക്ക് പോയി. ഞാൻ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, ഇപ്പോൾ പുറത്തു വരേണ്ട സമയമല്ല, അകത്തേക്ക് കൊണ്ട സമയം. ഇനി പുറത്തു വരേണ്ട സമയം ഉണ്ടാവും, അപ്പോൾ വരാം. കുരുക്കൾക്ക് രണ്ടവസ്ഥയുണ്ടല്ലോ. കുരുക്കൾ പതുങ്ങുകയും ചെയ്യും, ചാടുകയും ചെയ്യും. എപ്പോഴും ഇങ്ങനെ ചാടുകയാണോ കുരുക്കൾ? മനസ്സിലായില്ല. കുരുക്കൾ ഇങ്ങോട്ട് ഒതുങ്ങും. ആ ഒതുങ്ങൽ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റൊക്കെ ആയിരിക്കും. അത് സമൂഹത്തിൻ്റെ അടുത്തെത്തുമ്പോൾ മുപ്പത് കൊല്ലോ അമ്പത് കൊല്ലോ നൂറ് കൊല്ലോ ആയിരിക്കും. എന്തിനാ കുരുക്കൾ ഇങ്ങനെ മറ്റോന് വാളും കൊണ്ട് ഉറുമിയും കൊണ്ട് ചാടും നിന്നിങ്ങനെ ഉറുമി ചോയറ്റിന് കാണുമ്പോൾ കുരുക്കളെ നമ്മളിങ്ങനെ, അപ്പൊ നമ്മൾ വിചാരിക്കാണ് എന്ത് കുരുക്കള് പേടിച്ചു പോയി. പേടിച്ചല്ല, ഒരു മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റ് കുരുക്കളവിടെ പതുങ്ങി, അവിടെ പതുങ്ങണം. അത് വലിയേണ്ട സമയമാണ്. വലിഞ്ഞാലേ എന്തിനു കഴിയുള്ളൂ, ചാടാൻ കഴിയുള്ളൂ. ഈ വലിയ ഒരു സൊസൈറ്റിയിലേക്ക് വരുമ്പോൾ നൂറും അല്ലാവും, അമ്പതും അല്ലാവും, എൺപതും അല്ലാവും, നൂറ്റി ഇരുപതും അല്ലാവും. ആ പീരീഡാണ് തീർക്കണം. ഇപ്പൊ കുരുക്കന്മാരാണ് മൊത്തം സമൂഹം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വലിയണം. വലിയ ആള് വരുന്നുണ്ട്, അപ്പൊ ചാടാം.
അപ്പൊ നമ്മൾ ആയുസ്സിൽ ആ വലിയ ആൾ വന്നിട്ടില്ലെങ്കിൽ നമുക്ക് എന്താ, നമ്മൾ ആ പീരീഡാണ് തീർത്തത്. എന്ത് വലിയ സമയം, നമ്മൾ വലിയ സമയത്താണ്. അതൊരു പഠിപ്പാണ്, വലിയൊരു പഠിപ്പാണ്, എന്നും ചാടാൻ നിൽക്കണ്ട.
വളരെ നിങ്ങളിത് ചിന്തിക്കണം. ഞാനീ പറയുന്നത് നിങ്ങൾ ചിന്തിക്കണം. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. മതസ്ഥാപനങ്ങളിലെ കുട്ടികൾ പോലും കള്ളു കുടിച്ച ആരോപണങ്ങളും കുറ്റങ്ങളും പിടിക്കപ്പെടലുകളും അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. ഏത് എവിടെ ഞാൻ പറഞ്ഞുതരാം, പറയുന്നില്ല. പക്ഷെ മലപ്പുറം ജില്ലയാണെന്നറിയാം. കിതാബ് വന്ന കുട്ടികൾ കള്ളു കുടിച്ച് പിടിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ജനത. എന്തേ പല്ലും പറഞ്ഞോ? എന്തേ പറഞ്ഞ്? സാക്ഷിയുണ്ട്, സാക്ഷിയുണ്ട്. ഞങ്ങളോട് അവരെ കുറ്റം പറയാൻ വേണ്ടി പറയല്ല, ഞങ്ങൾ സൊസൈറ്റിയെ മനസ്സിലാക്കാൻ വേണ്ടി പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരു കാലത്ത് ഒരു യൂറോപ്യൻ സ്ഥാപനം ഉണ്ടാക്കുക എന്നത് പണ്ഡിത ധർമ്മമല്ല, അത് സർക്കാരിൻ്റെ ധർമ്മമാണ്. ആവശ്യക്കാർ പഠിച്ചോട്ടെ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? കള്ള് കുടിച്ച് നിന്ന് പാത്തും ഈ ജനത, അതിന് സൗകര്യം അനങ്ങാൻ വർക്കോട്ട് കഴിയൂല. ഒരു മതസമൂഹം നടത്തുന്ന ഒരു ഭൗതിക കലാലയത്തിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മദ്യപിക്കാറുണ്ട്, അതുകൊണ്ടൊരു ക്ലാസ് നടത്തണമെന്ന് പറഞ്ഞ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവിടുത്തെ ചില ധർമ്മനിഷ്ഠരായ ആളുകൾ എന്നെ വിളിക്കുകയും ഞാൻ അവിടെ പോയി ക്ലാസ് എടുക്കുകയും ചെയ്ത ഒരു ഓർമ്മ എനിക്കുണ്ട്. എന്തേ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഒരു മതസമൂഹം നടത്തുന്ന ഒരു ഭൗതിക കലാലയത്തിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിൽ ചില ഒഴിവ് ദിവസങ്ങളിൽ രാത്രി കാലങ്ങളിൽ അവരെന്ത് ചെയ്യും? കള്ളുടിക്കും. മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ. അപ്പം നിങ്ങളൊരു ക്ലാസ് നടത്തണം എന്ന് അവിടുത്തെ പള്ളിയിലെ ഇമാം എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ അവിടെ ക്ലാസ് എത്താൻ പോയിട്ടുണ്ട് പന്ത്രണ്ട് കൊല്ലം മുമ്പ്. ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ എന്തായിരിക്കും? ഇനി നാളത്തെ അവസ്ഥ എന്താ? യൂറോപ്പിനെ ഇപ്പോൾ പിടിച്ചു കെട്ടാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. നീ ആ യൂറോപ്പ് സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോഴത്തേന് വീണു എന്നൊരു കാലം വരാമുണ്ട്. അന്നൊരു ആയുധവും വേണ്ട. യൂറോപ്പിനെ പറ്റി ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, റൈസ് ഓഫ് എന്താ പറയുക, ഈ ഈ വെസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഘട്ടാണിത്. അപ്പം നമ്മൾ പരമാവധി വേണ്ടത് വലിയ, അതിനെ ജയിക്കാൻ നമുക്ക് കഴിയില്ല.